ആ ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊരു മിക്സ് പായസമാണ് എൻ്റെ മദർ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് ചേരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചെറുപയർ, അട, സേമിയ, ചൗവരി, തേങ്ങാപ്പാൽ, ഇതെല്ലാം ശർക്കര, ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു പായസമാണ്. അത് ആദ്യം നമ്മൾ നെയ്യിൽ വറുത്തതിന് ശേഷം നമ്മൾ നല്ല വേവിക്കും. വേവിച്ചതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ വേവിച്ച് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് വേവിച്ചാണ് എടുക്കാറുള്ളത്. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളതിന് ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ മിക്സ് ചെയ്യും. നമ്മൾ വേവിച്ച ചൗവരി ഇടുവാണ്.
വേവിച്ച ചൗവ്വരി നമ്മൾ ഒഴിക്കുകയാണ് അതിനകത്ത്.
ഇനി ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ സേമിയയ്ക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഇച്ചിരി വേവിച്ച്
ഉം. നമ്മൾ സേമിയ വേവിക്കാൻ വേണ്ടിയുള്ള വെള്ളം, തിളപ്പിച്ച് വെച്ചെടുക്കുന്ന വെള്ളം ഇനി ഇതിനകത്ത് സേമിയ ഇടും.
വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത്
ഇത് ചെറിയ സേമിയ അല്ലയോ?
ആ അതൊന്ന് വേവിക്കുന്നത് നല്ലതായിരിക്കും.
ആ, സേമിയ അല്ലാതെ നമ്മൾ ഈ നെയ്ക്കകത്ത് വഴട്ടിയല്ലേ എടുക്കുക?
വേണ്ട വേണ്ട വേണ്ട, നമ്മളത് നെയ്യ്
നെയ്യ് ഓൾറെഡി നമ്മൾ ഈ പായസത്തിനകത്ത് ചേർക്കുന്ന എല്ലാം കൂടെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് വേണ്ടല്ലേ?
ചെറുപയറൊക്കെ വറുത്ത്
നമ്മൾ വെള്ളത്തിൽ പുഴുങ്ങി എടുത്തിട്ട് ഊറ്റി ഊറ്റി ഊറ്റിയെടുക്കും അല്ലേ?
ആ ഊറ്റുക, ആ ഊറ്റി അപ്പം അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ വേവിൻ്റെ വ്യത്യാസം വരും.
ആ, ഇത് ഇതിപ്പോ എത്ര മിനിറ്റ് വേവിക്കേണ്ടി വരും? ഒരു അഞ്ച് മിനിറ്റ് വേവിക്കണോ?
ആ അത്രയും മതി.
നമ്മൾ ചൂടുവെള്ളത്തിലല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്?
നല്ലൊരു അതെ അതെ. ഇത് നമ്മളത് ഊറ്റിയെടുക്കും.
നമ്മളത് ഊറ്റണം.
ഇളക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട
ആ, അതിനകത്ത് ഡയറക്റ്റ് ഇടുമ്പം വേവ് രണ്ടും രണ്ട് വേവാവും, വേവ് വ്യത്യാസം വരുന്നുണ്ടല്ലേ?
ചിലപ്പോൾ അത് കട്ട പിടിക്കും.
ആ,
സേമിയ ഇട്ടോ
അപ്പൊ നമുക്ക് സേമിയ ഇടാം. നമ്മള് കഴുകി തണുത്ത
ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്കിതൊന്ന് ഊറ്റിയേ ശർക്കര പാനിയെ
ആ ആ ശർക്കര അരിച്ചെടുക്കൂല്ലേ? ആ, കാരണം മണ്ണും പൊടി ഉണ്ടാണ് ശർക്കര നമ്മൾ അരിച്ചെടുക്കുന്നത്.
അരിച്ചിടുക. അരിച്ചതിനകത്ത് ശർക്കര
ഇത് നമ്മുടെ സലാലയുടെ ശർക്കരയാണോ അതോ നാട്ടിൽ നിന്ന്?
നാട്ടിലെ ശർക്കര.
ആ, ഇവിടെ ഞങ്ങളുടെ സലാലയിലും ശർക്കരയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ആ സരള ശർക്കര ഒറിജിനൽ ആയതുകൊണ്ട് മധുരം കുറവാണ്.
ആ ആ ഇവിടുത്തെ ശർക്കര, ആ ഇവിടുത്തെ ഞങ്ങളെ ഇവിടുത്തെ സലാലയിലെ ശർക്കരയ്ക്ക് മധുരം കുറവാണ്.
ഇതും ഒറിജിനൽ ആണെന്നാണ് പറയുന്നത്, പക്ഷെ
നമ്മുടെ നാട്ടിലെ ശർക്കരയെ അപേക്ഷിച്ച് മധുരം കുറവാണ്.
മധുരം കുറവാണ്.
വെള്ളം കൂടിക്കോട്ടെ, ഇതെല്ലാം ടൈറ്റായി.
ആ അതെ, ഇതൊക്കെ ഇതാണ്. ഒന്നാം പാലുണ്ട്, തീർന്നില്ല സംഗതി. ശർക്കര ഇട്ടില്ല, ഒന്നാം പാലിട്ടിട്ടില്ല, ബാക്കി പരിപാടി കഴിഞ്ഞു.
അപ്പൊ നമ്മള് ശർക്കര പാണി കാച്ചിയത് ഒഴിക്കുകയാണ്, അരിച്ചൊഴിക്കുകയാണ്.
അരിച്ചൊഴിക്കുകയാണ്. മതി മതി,
ഇനി ഇത് വീണ്ടും ഇളക്കുന്നു.
നല്ല ഇളക്കണം.
നല്ല തിളച്ചതിന് ശേഷം നമ്മളതിനകത്ത് ഇത് ചേർക്കും, ഒന്നാം പാൽ ചേർക്കും.
ആ ഇനി നല്ല തിളച്ചതിന് ശേഷമാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത്.
അതൊന്ന് ഇതാക്കണം.
അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം അവിടെ നെയ്ക്കകത്ത് വറുത്തിടുന്നത്.
ആ പിന്നെ ഇതിനകത്ത് നമ്മളിതിനകത്ത് ഇച്ചിരി ചുക്ക് പൊടി ഇടും, ശകല ഒരു അതിൻ്റെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ.
ചുക്കുപൊടി ഇടും. ആ അല്ല, ചിലവര് ഈ പായസത്തിനകത്ത് ഈ മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പിടും. ഇതിനകത്ത് നമ്മൾ ഉപ്പിടുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഉപ്പിടില്ല.
ഉപ്പിടത്തില്ല. ചുക്കുപൊടിയാ നമ്മൾ ഇതിനകത്ത് ചുക്കുപൊടിയാണ് ഇടുന്നത്.
ആ ഒരിച്ചിരി മതി.
ഒരു
മതി. ഇതൊന്ന് കുറുകട്ടെ. ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനെ ഇളക്കലാണ് ഇതിൻ്റെ, അല്ലെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിക്കും.
ആ ഇതിന്റെ
ശർക്കരയെ ഓ മധുരം പോരാ എന്നാ തോന്നുന്നത്.
ആ പായസത്തിന് മധുരം പോരാ.
ആ ശർക്കര ഇച്ചിരി കൂടെ ചേർക്കും.
അപ്പൊ നമ്മളിനി ഒന്നാം പാൽ ഒഴിക്കുകയാണ് ഇതിനകത്ത്. അങ്ങനെ പായസത്തിന്റെ ഏകദേശം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ് പായസത്തിന്റെ പരിപാടി.
സാബറേ വെള്ളം നോക്കിക്കോ, ഇനി ഇരുന്ന് കട്ടിയാവും. നമ്മളിച്ചിരി ശർക്കരയും കൂടെ ചേർക്കേണ്ടി വരും. നോക്കിക്കേ, ഇതാണ് നമ്മുടെ ഇന്റർനാഷണൽ കുക്ക്. മധുരം വേണ്ടേ?
മതി, ചെറിയ മധുരം മതി.
മതിയോ? ആ ഇവിടെ ചെറിയ മധുരം മതി എന്നാ പറയുന്നത്. അപ്പൊ മധുരം എത്ര മതി എന്നാണ് പറയുന്നത്. മധുരം ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് കഴിക്കാൻ പറ്റില്ലെന്നാണ് അസിസ്റ്റന്റ്, നമ്മുടെ അസിസ്റ്റന്റ് പറയുന്നത്. പക്ഷെ അത് ആ വാക്കിന് വില കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഇത്രയും മധുരം മതി.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അസിസ്റ്റന്റ് അവിടെ പറക്കി തിന്നുന്നുണ്ട്.
അയ്യോ, അത് നമ്മൾ പേടിച്ചാ വെക്കുന്ന ആ സാധനം.
അല്ല, ഇത് നെയ്ക്കകത്തിടുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓപ്പൺ ആവത്തില്ലേ അണ്ടിപ്പരിപ്പ്?
ആവോ, ഏയ് ഇല്ലെന്നാ തോന്നുന്നു.
എനിക്കറിയില്ല കറക്റ്റായിട്ട്.
ഒന്ന് ഇളക്കിക്കോ സു തെയ്യമേ. മധുരം നോക്ക് തെയ്യമേ, വേണമെന്നുണ്ടെങ്കിൽ മതിയോ? ശരി,
ആ ഓവർ മധുരം വേണ്ട.
ഇതിനെ ഇരുന്ന് കുറുകും. ഞാൻ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കട്ടോ.
ആ അണ്ടിപ്പരിപ്പ് മുന്തിരി മാറ്റി വെക്കാം. ഇവിടെ ചിലവരുടെ വായി ഇരുന്ന് ഇങ്ങനെ ചവച്ച് ചവച്ച് നിൽക്കുക. നെയ്യ് ഒഴിച്ചു.
നെയ്യ് ചൂടാ,
അത് എത്ര ഗ്രാം നെയ്യൊക്കെ? അത് നൂറ് ഗ്രാം നെയ്യ്.
നൂറ് ഗ്രാം നെയ്യ് വേണമെങ്കിൽ കൂടുതലും ചേർക്കാം.
ആ നെയ്യ് കൂടുമ്പോഴത്തേക്ക്
ആ അതനുസരിച്ച് വ്യത്യാസങ്ങൾ വരും.
അപ്പോൾ ഏലക്കാപ്പൊടി ഇടുക. ഇത് നമ്മുടെ ഇന്ത്യൻ്റെ ഏലക്കയാണ്. നമ്മൾ മുന്തിരി അത് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ബ്രൗൺ ആയിട്ടില്ല.
അതിന് ശേഷം
അതിന് ശേഷം നമ്മൾ അതിനകത്ത് മുന്തിരി ഇടും.
കിസ്മിസ്
കിസ്മിസ്, ഉണക്കമുന്തിരി.
ഇതിനകത്ത് ഇടുമ്പോഴത്തേക്ക് അതും കൂടെ ഉരുണ്ട് വരും.
അപ്പൊ നമ്മളെ പായസം നമ്മൾ ഓഫ് ചെയ്യാണ്. പായസം ഓഫ് ചെയ്തു.
ഇതും കൂടെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ പരിപാടി.
ഇനി നമ്മൾ ഇതോടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിന്റെ പരിപാടി കഴിഞ്ഞു.
ഇനി മുന്തിരി ഒന്ന് ഇതാവണം,
മുന്തിരി ഒന്ന് ചൂടായിട്ടൊന്ന് പൊന്തി വരണം.
പൊങ്ങി വരണം. വീട്ടിൽ അമ്മ വയ്ക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മതി. നമ്മളിതിനകത്തോട്ടങ്ങ് ചേർക്കുക.
അപ്പൊ നമ്മള് പായസത്തിന്റെ പരിപാടി കഴിഞ്ഞു. ഇതാ പായസം നമ്മൾ ഇളക്കി. ഇത് നമ്മുടെ ഒരു സുഹൃത്തിന്റെ വെഡിങ് ആനിവേഴ്സറി ആയിട്ടാണ് ഇന്ന് പായസം വെക്കുന്നത്. ആ സുഹൃത്തിന്റെ പേര് ഒന്നും കൂടെ പറഞ്ഞേ.
സലീം.
സലീം. അപ്പൊ സലീം ബൈക്കും നമ്മൾ അവരുടെ എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ?
പതിനഞ്ച്
അന്ന് അവരുടെ പതിനഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറയുന്നു.
ആയിരിക്കും, എൻ്റെ ഒരു ഊഹമാണ് ഞാൻ പറഞ്ഞത്.
ഊഹമാണ് പറയുന്നത്.